ചുരുക്കം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും ആരെയും അത്ഭുതപ്പെടുത്തുന്ന ആരാധക വൃന്ദമാണ് പ്രണവ് മോഹൻലാലിനുള്ളത്. പ്രണവ് ഒരു താരമായേ തീരൂ എന്ന വാശി പ്രണവിനേക്കാളും ആരാധകർക്കാണുള്ളത്. അഭിനയത്തിലെ പോരായ്മയുടെ പേരിൽ നടന് കുറ്റപ്പെടുത്തലുകൾ കേട്ടപ്പോഴും ആരാധകർ ഒപ്പം നിന്നു. ഹൃദയം എന്ന ചിത്രത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് കയ്യടി വാങ്ങിയപ്പോൾ ആരാധകർ ആഘോഷമാക്കി. മോഹൻലാലിന്റെ മകനെന്ന നിലയിലുള്ള ജനശ്രദ്ധയാണ് പ്രണവിന് ലഭിക്കുന്നതെന്ന് വിമർശകർ വാദിക്കുന്നു. സിനിമയെക്കാളും യാത്രകളോടാണ് പ്രണവിന് താല്പര്യം. ഒരു സിനിമയിൽ അഭിനയിച്ച ശേഷം വലിയ ഇടവേള നടന് വരുന്നതും യാത്രകൾ കൊണ്ടാണ്. പ്രണവിന്റെ യാത്രകളെക്കുറിച്ചും രണ്ടഭിപ്രായങ്ങളുണ്ട്. താരപുത്രനായിട്ടും ആഡംബര ജീവിതം നയിക്കാതെ യാത്രകൾ ചെയ്യുന്നതിനെ ചിലർ അഭിനന്ദിക്കുന്നു. പ്രണവ് പിതാവ് മോഹൻലാലിന് പണമുള്ളത് കൊണ്ടാണ് യാത്ര ചെയ്യുന്നതെന്നും ഇതിൽ പ്രശംസിക്കാനോ ഒരു മാതൃകയാക്കാനോ ഒന്നുമില്ലെന്നും വിമർശകർ വാദിക്കുന്നു. ഇപ്പോഴിതാ പ്രണവിന്റെ യാത്രകളെക്കുറിച്ച് സംസാരിക്കുകയാണ് ധ്യാൻ ശ്രീനിവാസനും ഷൈൻ ടോം ചാക്കോയും. മോഹൻലാലിന് സാധിക്കാതെ പോയ ആഗ്രഹങ്ങളാണ് പ്രണവ് ഇന്ന് ചെയ്യുന്നതെന്ന് ഷൈൻ അഭിപ്രായപ്പെട്ടു. ലാലേട്ടന് ചെറുപ്പത്തിൽ യാത്ര ചെയ്യാനായിരുന്നു ഇഷ്ടം. പക്ഷേ സാധാരണ കുടുംബത്തിൽ ഒരു ചെറുപ്പക്കാരന് യാത്ര ചെയ്തുകൊണ്ട് നിൽക്കാനോ പറ്റുന്ന കുടുംബാന്തരീക്ഷമോ സാഹചര്യമോ അല്ലല്ലോ. പ്രണവിന് അതിന് പറ്റിയ അവസരമുണ്ട്. അതുകൊണ്ട് അവൻ യാത്ര ചെയ്യുന്നതാണ് മോഹൻലാൽ പറഞ്ഞതെന്ന് ഷൈൻ ടോം ചാക്കോ ചൂണ്ടിക്കാട്ടി. എന്നാൽ പ്രണവ് മോഹൻലാലിന്റെ പണം ഉപയോഗിച്ചിട്ടല്ല യാത്ര ചെയ്യുന്നതെന്ന് ധ്യാൻ വ്യക്തമാക്കി. രണ്ടു വർഷം കൂടുമ്പോഴാണ് അവനൊരു സിനിമ ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ യാത്രകളും എഴുത്തുമാണ്. ഡബ് കഴിഞ്ഞിട്ട് അവൻ ട്രിപ്പിന് പോയി ആറേഴ് മാസം കഴിഞ്ഞ് തിരിച്ചു വരും. എനിക്കറിയാവുന്നിടത്തോളം അവൻ വീട്ടിൽ നിന്ന് കാശ് മേടിച്ചല്ല ട്രിപ്പ് പോകുന്നത്. സ്വന്തമായി ജോലി ചെയ്ത് കിട്ടുന്ന കാശ് കൊണ്ടാണ് പോകുന്നത്. ജനറൽ കമ്പാർട്ട്മെന്റ് യാത്ര ചെയ്യും. സ്റ്റാർ ഹോട്ടലൊന്നുമല്ല, വളരെ മിനിമലായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പാണ് പുള്ളിയുടേതെന്ന് ധ്യാൻ വ്യക്തമാക്കി. സാധാരണക്കാരനായുള്ള യാത്രകൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയായിരിക്കും ധ്യാൻ അങ്ങനെ ചെയ്യുന്നതെന്ന് ഷൈൻ ടോം ചാക്കോ അഭിപ്രായപ്പെട്ടു. ലൈൻ ബസ്സിൽ കയറുകയോ ഓട്ടോയിൽ കയറുകയോ ചെയ്തിട്ടുണ്ടാവില്ല. അവനെ സംബന്ധിച്ച സ്വപ്നങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കാം, ഷൈൻ അഭിപ്രായപ്പെട്ടു. ബിഹൈൻഡ് വുഡിനോടൊപ്പമായിരുന്നു പ്രതികരണം. വർഷങ്ങൾക്ക് ശേഷമാണ് പ്രണവിന്റെ വരാനിരിക്കുന്ന സിനിമ. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസനും ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. അയ്യർ ഇൻ അറേബ്യയാണ് ധ്യാനിന്റെ പുതിയ സിനിമ. എം എ നിഷ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ഷൈൻ ടോം ചാക്കോ, മുകേഷ്, ഉർവശി, ദുർഗ കൃഷ്ണ എന്നിവർ പ്രധാന വേഷം ചെയ്യുന്നു. കോമഡിക്ക് പ്രാധാന്യമുള്ള സിനിമ ഫെബ്രുവരി രണ്ടിന് തിയേറ്ററുകളിലെത്തും.